വയനാട് മൂന്നാനക്കുഴിയിൽ കിണറ്റിൽ കുടുങ്ങിയ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടി. രണ്ട് റൗണ്ട് മയക്കുവെടിയാണ് വെച്ചത്. കടുവയെ ബത്തേരിയിലുള്ള മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റി. ദീപക് മോഹൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന്. ദീപക്, ഈ കടുവയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരിക്കുണ്ടോ? എത്രത്തോളം ശ്രമകരമായിരുന്നു ഈ കടുവയെ കിണറ്റിൽ നിന്ന് പുറത്തെടുക്കാനുള്ള ദൗത്യം?
ബിനിൽ, നിലവിൽ കടുവയ്ക്ക് പരിക്കുകളൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് വനം വകുപ്പ് ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ലഭിച്ച വിവരം. ഇന്ന് രാവിലെയാണ് മൂന്നാനക്കുഴി യൂക്കാലിക്കവലയിലെ കാക്കനാട്ട് ശശി എന്നയാളുടെ കൃഷിയിടത്തിലുള്ള കിണറ്റിൽ രാവിലെ കടുവയെ വീണ നിലയിൽ കണ്ടത്. കിണറ്റിന്റെ ആ കിണറ്റിന്റെ താഴെയുള്ള പടവിലാണ് കടുവയെ കണ്ടത്. തുടർന്ന് വനംവകുപ്പ് ജീവനക്കാരെ വിവരം അറിയിക്കുകയായിരുന്നു. നേരത്തെ ഈ പ്രജീഷിനെ ആക്രമിച്ചു കൊന്ന കടുവയെ പിടികൂടിയ സ്ഥലത്ത് നിന്ന് ഏകദേശം നാലര കിലോമീറ്റർ മാത്രം അകലെയുള്ള മൂന്നാനക്കുഴിയിലാണ് വീണ്ടും കടുവയെ കണ്ടെത്തിയത്. തുടർന്നാണ് തുടർന്നായിരുന്നു വനംവകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഈ പടവിലായതുകൊണ്ട് തന്നെ മയക്കുവെടി വെക്കുന്നത് വളരെ റിസ്ക്കുള്ള ഒരു കാര്യമായിരുന്നു. തുടർന്ന് വനംവകുപ്പ് ചെറിയ രീതിയിലുള്ള ഡോസ് കൊടുത്താണ് പലക അടക്കമുള്ള കയർ താഴോട്ടേക്ക് ഇറക്കി വലയിൽ കടുവയെ കയറ്റിയതിനു ശേഷം പതുക്കെ മുകളിലേക്ക് വലിച്ചാണ് കടുവയെ മുകളിലേക്ക് എത്തിച്ചത്. തുടർന്ന് വനംവകുപ്പിന്റെ പ്രത്യേകം സജ്ജീകരിച്ച കൂട്ടിലേക്ക് മാറ്റുകയും ഈ ഇപ്പോൾ കടുവയെ സുൽത്താൻ ബത്തേരി പച്ചാടിയിലുള്ള മൃഗപരിപാലന കേന്ദ്രത്തിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. എട്ട് വയസ്സുള്ള ആൺകടുവയാണ് നിലവിൽ പിടിയില നിലവിൽ കുടുങ്ങി കുടുങ്ങിയിട്ടുള്ളതെന്നാണ് വനംവകുപ്പിന്റെ നിഗമനം. ഏതായാലും പ്രാഥമിക ശുശ്രൂഷകളും പ്രാഥമിക പരിശോധനകളും നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ പച്ചാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് കടുവയെ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ ഈ വെറ്റിനറി മെഡിക്കൽ ടീമും ഒപ്പം ഡി എഫ് ഒ അടക്കമുള്ള വനംവകുപ്പ് ജീവനക്കാരുണ്ട്. ഇവർ കടുവയെ പരിശോധിച്ചതിനു ശേഷം മാത്രമായിരിക്കും കടുവയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരിക്കുകൾ ഏറ്റിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമാകുകയുള്ളൂ. ഏതായാലും ഒരു കോൺഫ്ലിക്ട് ആനിമൽ അല്ല എന്നുള്ള രീതിയിലാണ് വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞത്. അതായത് സാധാരണഗതിയിൽ പോകുമ്പോൾ ആക്സിഡൻഷ്യലി ഈ കിണറ്റിൽ വീണ കടുവയാണിതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കടുവയെ ഈ പരിപാലന കേന്ദ്രത്തിൽ നിന്ന് മറ്റെവിടെയെങ്കിലേക്ക് മാറ്റാനുള്ള തീരുമാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നിലവിൽ ഏഴ് കടുവകളാണ് ഈ സുൽത്താൻ ബത്തേരി പച്ചാടിയിലുള്ള മൃഗപരിപാലന കേന്ദ്രത്തിൽ വയനാട്ടിൽ നിന്ന് പിടികൂടിയ കടുവകളുള്ളത്. ഇനിയൊരു കടുവയ്ക്കായുള്ള സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടും ഇവിടെ ഇനിയൊരു കടുവയെ ഉൾക്കൊള്ളാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ടും കടുവയെ ഒന്നെങ്കിൽ തൃശ്ശൂർ സുവോളജി പാർക്കിലേക്കോ അല്ലെങ്കിൽ പുത്തൂരേക്കുള്ള പാർക്കിലേക്കോ മാറ്റുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും അരമണിക്കൂറിനുള്ളിൽ തന്നെ വനംവകുപ്പിന്റെ മെഡിക്കൽ ടീം അംഗങ്ങൾ കടുവയെ പ്രാഥമിക പരിശോധനകൾ നടത്തിയ ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരിക.
ഓക്കെ ഓക്കെ മൂന്നാനക്കുഴിയിൽ കിണറ്റിൽ നിന്ന് പുറത്തേക്ക് എത്തിച്ച, മയക്കുവെടി വെച്ച് പുറത്തേക്ക് എത്തിച്ച കടുവയെ നിലവിൽ മുത്തങ്ങ, ക്ഷമിക്കണം, ബത്തേരി പച്ചാടിയിലുള്ള ആനിമൽ റിഹാബിലിറ്റേഷൻ സെന്ററിലാണ് പാർപ്പിച്ചിരിക്കുന്നത്.
ബിനിൽ.
കടുവയുടെ ആരോഗ്യസ്ഥിതി ഉൾപ്പെടെ വെറ്റിനറി സർജൻ പരിശോധിക്കുന്നുവെന്നാണ് ദീപക് മോഹൻ വയനാട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.